എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ മത്സരത്തിലെ ഹീറോ ആരാണ്? ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് എന്നോ കോമെ പെപ്രയെന്നോ നമുക്ക് ഡിഫൻസിലെ അനവധി താരങ്ങളുടെ പേരെടുത്ത് വേണമെങ്കിൽ പറയാം. പക്ഷേ അതുകൊണ്ടും പൂർണ്ണമായില്ല. ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജയം ഒരു ടീം വർക്ക് ജയമാണ്. അതുകൊണ്ട് ആരാ മികച്ചതെന്ന് ചോദിച്ചാൽ അത് ടീമാണ് മികച്ചത്. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ മുംബൈ സിറ്റിയുടെ താരമായ പെരേര ഡിയാസ് ഈ മത്സരത്തിന് മുന്നോടിയായി വെല്ലുവിളി നടത്തിക്കൊണ്ടായിരുന്നു ഈ മത്സരത്തിലേക്ക് വന്നത്. ഞാൻ ഗോളടിക്കും, ആരാധകരെ നിശബ്ദമാക്കുമെന്നൊക്കെ പറഞ്ഞ പെരേര ഡിയാസിന് ഈ മത്സരത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിച്ചോ? ഇല്ല. നമ്മുടെ ഡിഫൻസ് പൂട്ടിക്കളഞ്ഞു പെരേര ഡിയാസിനെ. അതുകൊണ്ട് ഹീറോ ആരാന്ന് ചോദിച്ചാൽ അത് ടീമാണ്. ടീം തന്നെയാണ് മികച്ച രീതിയിൽ ഈ മത്സരത്തിൽ കളിച്ചത്. ടീമിലെ എല്ലാ താരങ്ങളും കളിച്ചു. ഡിഫൻസ് മികച്ച രീതിയിൽ കളിച്ചു. ഗോൾ കീപ്പറിലായ സച്ചിൻ സുരേഷ് മികച്ച രീതിയിൽ കളിച്ചു. പിന്നെ മിഡ്ഫീൽഡിലുള്ള എല്ലാ താരങ്ങളും മികച്ച രീതിയിൽ കളിച്ചു. പിന്നെ മുന്നേറ്റ നിരയിലെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും കോമെ പേപ്പറയും വരെ മികച്ച രീതിയിൽ കളിച്ചു. ഒരു മികച്ച പോരാട്ടം തന്നെയായിരുന്നു ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത് കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പോരാട്ടത്തിൻ്റെ ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. അതുകൊണ്ട് ഏറ്റവും മികച്ച ഹീറോ ആരാന്നുള്ള ചോദ്യത്തിന് അത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം.